Hello, hi, welcome to all. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിംഗ്സ് എന്താണ്, നിങ്ങളോടുള്ള അവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി, ഇപ്പോഴത്തെ ഫീലിംഗ്സ് എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകുന്നതായിരിക്കും. സപ്പോസ് ഇനി വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് റീഡിംഗ് റെസനേറ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സന്റെ കൂടെയുള്ള നല്ല സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെയധികം സ്നേഹം തോന്നുന്ന ഒരു നിമിഷം. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തൊക്കെ ഒരു അഭിമാനം തോന്നുന്ന ഒരു സിറ്റുവേഷൻസ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോസ് കാണുന്നവര് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം, വളരെയധികം ആഗ്രഹിക്കുന്നവരുണ്ടാകാം, മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ടാകാം. നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ കൊടുക്കുന്ന അട്രാക്ഷൻ അവരെ സംബന്ധിച്ച് ഇപ്പോൾ തിരിച്ചിങ്ങോട്ട് നിങ്ങളടുത്തോട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അട്രാക്റ്റഡ് ആവുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് അട്രാക്റ്റഡ് ആകുന്നുണ്ട്. കാർഡ്സ് എടുത്ത് നോക്കാം. നിങ്ങളുടെ പേഴ്സണിന്റെ കറന്റ് ഫീലിങ്സ് എന്താണ്? ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു എന്താ പറയാ ഒരു അവേക്നെസ് ഉണ്ടാവുന്ന ഒരു ടൈമാണ് നിങ്ങളുടെ പേഴ്സൺ. ഇത് ടെമ്പറൻസ് കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റത്തെ ഒരു സ്പിരിച്വൽ അവേക്നെസ് വന്നിട്ടുണ്ടാകാം നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, ആ ഒരു സ്റ്റേജിലൂടെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പോൾ അവർക്ക് വളരെ ഉണർവ് അല്ലെങ്കിൽ അറിവ് നൽകുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, ഒരു സ്പിരിറ്റ് സ്പിരിച്വലി കണക്ട് ആകുന്ന ഒരു ടൈം, ഡിവൈനുമായിട്ട് കണക്ട് ആവുന്ന ഒരു ടൈമാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. ഈ എന്താ പറയാ ഡിവൈനുമായിട്ട് കണക്ട് ആകുന്ന ഒരു ടൈം എന്നൊക്കെ പറയുമ്പോൾ പലരും കരുതുക ചിലപ്പോ ദൈവവുമായിട്ട് അടുക്കുന്നു എന്നായിരിക്കാം. അങ്ങനെയല്ല, അവർ അവരെ തന്നെ മനസ്സിലാക്കുന്ന ഒരു ടൈം. അതായത് അവർ അവരുടെ ഉള്ളിലേക്ക് തന്നെ, അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്യുന്ന ഒരു ടൈമാണിത്. ഓക്കെ, അതാണ് പറയുന്നത്. ഓക്കെ, പലരും ചിലപ്പോൾ പലരും പറയും ഇങ്ങനെ എന്റെ പേഴ്സണ് ദൈവവിശ്വാസം ഇല്ല, അവരെങ്ങനെയാണ് സ്പിരിച്വലി കണക്ട് ആകുക എന്നുള്ളത്. ഓക്കെ, സ്പിരിച്വലി കണക്ട് ആകുക എന്ന് പറയുന്നത് അവർ അവരെ തന്നെ, അവരുടെ ആത്മാവിനെ തന്നെ അവര് കൂടുതൽ അറിയുന്ന ഒരു ടൈം എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരു ടൈമിലൂടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നതായിരിക്കാം. സ്ട്രെങ്ത് കാർഡ് റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളടുത്ത് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ഉള്ളിൽ സ്നേഹം തോന്നുന്ന ഒരു മൊമെന്റ് ആണ് ഇപ്പോൾ. ആ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, പക്ഷെ എന്തൊക്കെയോ കാര്യങ്ങൾ അവരെ തകർക്കുന്ന, തളർത്തുന്നത് പോലെ. ഓക്കെ, എന്തൊക്കെയോ സിറ്റുവേഷൻസ് അവരെ തക തളർത്തിയിരിക്കുകയാണ്.
അതായത് മേ ബി അവർ ഈ ഒരു സ്പിരിച്വൽ അവേക്നെസ് അവർക്ക് ഉണ്ടാവുന്ന സമയത്ത് ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങളെ ചിലപ്പോൾ മാറ്റി നിർത്തുന്നുണ്ടാകാം, ഇവരായിട്ട് തന്നെ മാറ്റി നിർത്തുന്നുണ്ടാകാം നിങ്ങളെ. ഓക്കെ, ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലാത്തൊരു റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് അങ്ങോട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ഒരു തിരിച്ചടി കിട്ടുന്ന പോലെ ആ പേഴ്സൺ അങ്ങോട്ട് എന്താ പറയാ മാഞ്ഞു പോവാന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങോട്ട് പോയിട്ടുണ്ടാകും. നിങ്ങളുടെ അടുത്തൊന്നും റെസ്പോണ്ട് ചെയ്യാതെ പോയിട്ടുണ്ടാകും. ഓക്കെ, എല്ലാവരുടെ കാര്യമാണ് പറയുന്നത്. നോ കോണ്ടാക്റ്റിലൊക്കെ പോയിട്ടുണ്ടാകുക, മേ ബി അങ്ങനെ ആയിരിക്കാം. ഒന്ന് മാറി നിൽക്കുക അവര്, അവരായിട്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു എനർജി ലോസ് ആയിട്ട് അവർക്ക് എന്താ പറയാ ഒന്നിനും ഒരു ശക്തി കിട്ടാത്ത ഒരു ഫീലിങ്സ് അവർക്ക് ഇപ്പോൾ ഉണ്ടാകാം. അങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സന്റെ എനർജി കാണുന്നുണ്ട്. മേ ബി അത് അവർ ഇവിടെ സ്പിരിച്വലി അവേക്നെസ് അവർക്ക് സംഭവിക്കുന്നത് കൊണ്ടായിരിക്കാം, സ്പിരിച്വലി കണക്റ്റഡ് ആകുന്നത് കൊണ്ടായിരിക്കാം, ഡിവൈൻലി കണക്റ്റഡ് ആകുന്നതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് ഒറ്റയ്ക്കിരിക്കണം എന്നുള്ള ഒരു ടെൻഡൻസി വരുന്നത്. ഓക്കെ, നിങ്ങളത് മനസ്സിലാക്കുക. അവരുടെ സിറ്റുവേഷൻ ഇപ്പോൾ അതാണ്. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുക. പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് വളരെയധികം സ്നേഹം തോന്നുന്നുണ്ട് ആ പേഴ്സണ്. ഇതുണ്ടോ ഇവിടെ കാണുന്നില്ലേ? സ്നേഹം തോന്നുന്ന ഒരു സമയമാണിപ്പോൾ. അതായത് വെറുതെ ഇരിക്കുന്ന സമയത്ത്, വളരെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരു മെമ്മറീസ് അവരുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ആ പേഴ്സണ് നിങ്ങളുടെ അടുത്തൊരു സ്നേഹം തോന്നുക, എന്താ പറയുക, ഒരു സന്തോഷം, ഒരു ഉണർവ് തോന്നുക അവർക്ക്. അങ്ങനെ ആലോചിക്കുന്ന സമയത്ത് മുഖത്തൊരു, അത്രയും നേരം സാഡ് ആയിരുന്നൊരു പേഴ്സൺ പെട്ടെന്ന് അവരുടെ മുഖത്തൊരു ചിരി വരിക. ഓക്കെ, അങ്ങനെ എന്തോ ഒരു സന്തോഷം, ഒരു പ്രത്യേക ഒരു ഫീല് തോന്നുക അവർക്ക്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. മേ ബി ഈ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ ഉള്ളവര് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ വേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, ആ ഒരു അട്രാക്ഷൻ, നിങ്ങൾ നിങ്ങൾ അട്രാക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം. ആ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഓക്കെ, എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്തുള്ള ഫീലിങ്സ്? നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്തുള്ള ഫീലിങ്സ് എന്താണ്? The fool card വന്നിട്ടുണ്ട്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തോട്ട് തിരിച്ചു വരും, ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തോട്ട് തിരിച്ചു വരും. ഇവിടെ ഒരു റീയൂണിയൻ, ന്യൂ ബിഗിനിങ് എന്നാണ്. ഓക്കെ, the fool card വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ പേഴ്സൺ ചിന്തിക്കുന്നത്, അതായത് ഇപ്പോൾ ഈ പേഴ്സന്റെ ഉള്ളിലുള്ളത് ഒന്ന് ഒന്ന് ഫ്രീ ആകണം, ഒന്ന് ഫ്രീ ആയിട്ടിരിക്കണം. ഓക്കെ, ആരുമില്ലാതെ ഒന്ന് തനിയെ ഇരിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ, ഒരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഓക്കെ, ഈ ഒരു കാർഡ് പറയുന്നത് അതാണ്. വളരെ ഫ്രീഡം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഫ്രീ മൈൻഡോടെ ഇരിക്കുന്ന ഒരു പേഴ്സണെയാണ് ഈ കാർഡ് കാണിച്ചു തരുന്നത്.
മേ ബി ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് കാർഡ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാർഡാണ്. പല അവേക്നെസ്സും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുന്ന ഒരു ടൈമാണ്. സോ അവരെ സംബന്ധിച്ച് അവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ടെൻഡൻസി വരും. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി ഒതുങ്ങേണ്ട ഒരു സിറ്റുവേഷൻസ് വരും. ഓക്കെ, അതുകൊണ്ടായിരിക്കാം നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടാകുക. നിങ്ങളിവിടെ എന്താ പറയുക, ടെൻഷൻ അടിക്കുന്നവരുടെ എനർജി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ അതൊന്നും ആലോചിച്ച് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ആ പേഴ്സൺ ആ പേഴ്സണ് വേണ്ട ഒരു എന്താ പറയുക, ഒരു സ്പേസ് നിങ്ങളിപ്പോ കൊടുക്കുക. അതാണ് നിങ്ങളിപ്പോ ചെയ്യേണ്ടത്. നിങ്ങൾ എത്ര എത്രയൊക്കെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയില്ല. കാരണം അവരിവിടെ എന്താ ചെയ്യേണ്ട ഒരു ഹീലിംഗ് പ്രോസസ്സ്, അവർ കടന്നു പോകേണ്ട ഒരു വഴിയാണത്. അതിലൂടെ അവർ കടന്നു വന്നതിന് ശേഷം നിങ്ങൾ ന്യൂ ബിഗിനിങ്സ് ഈ പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, നിങ്ങളടുത്തോട്ട് തന്നെയാണ് ഈ പേഴ്സൺ വരിക. കാരണം നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് ആലോചിക്കുമ്പോഴാണ് ഈ പേഴ്സണ് വളരെയധികം മനസ്സിലൊരു കുളിർമ തോന്നുന്നത്. വേറെ ആരിലേക്കും പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഡൻസി ഒന്നും ഇപ്പോൾ ഈ പേഴ്സൺ ഇല്ല. വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഒരു സ്റ്റേബിൾ ആക്കണം എന്നുള്ള, ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് ആ പേഴ്സൺ ഇപ്പോൾ. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്ന, സ്നേഹം തോന്നുന്ന, പക്ഷെ അത് പുറത്തോട്ട് പ്രകടിപ്പിക്കാൻ ആ പേഴ്സണ് കഴിയുന്നില്ല. ഓക്കെ, അതവർ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കാം, അവരൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കാം. അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് വേണം, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഫ്രീഡം വേണം എന്ന് ഈ കാർഡ് പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണ്. ടു ഓഫ് കപ്സ് റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ എത്രയൊക്കെ ആ പേഴ്സണെ നിങ്ങൾ എന്താ പറയാ ഫോഴ്സ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണെ സംബന്ധിച്ച് വരാൻ സാധിക്കില്ല അവർക്ക്. അവർക്കതൊരു അവരിപ്പോൾ അത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളടുത്തോട്ട് ആ പേഴ്സണ് വരണം, പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സിറ്റുവേഷൻ, അവർക്ക് കൊടുക്കേണ്ട സ്പേസ് കൊടുക്കൂ. കാരണം നമ്മൾക്ക് സെൽഫ് ലവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. അവർ അവരെ തന്നെ സ്നേഹിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ തമാശയോടെയൊക്കെ എടുക്കുന്ന, അല്ലെങ്കിൽ ഒന്നിലും ഒരു സീരിയസ്നെസ് കാണിക്കാത്ത ഒരു പേഴ്സൺ ആണെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു പാത്തിലൂടെ അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു കരുത്ത് അല്ലെങ്കിൽ അതിനുള്ള ഒരു സ്ട്രെങ്ത് ഒക്കെ അവർക്ക് കിട്ടുന്നതാണ്. സോ അവർ പോകേണ്ട ഒരു വഴിയാണ്. നിങ്ങൾ അതിനുള്ള സ്പേസ് കൊടുക്കുക. ഓക്കെ, അവർക്ക് ടൈം കൊടുക്കുക, വെയിറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ വിട്ടിട്ട് ഈ പേഴ്സൺ എങ്ങോട്ടും പോകുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു ടൈം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമുക്കുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളിലേക്ക് തന്നെ വരും. നിങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ നിങ്ങളിപ്പോൾ വളരെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ടാകാം ആ പേഴ്സണെ കിട്ടാൻ വേണ്ടിയിട്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉള്ളവരൊക്കെ ഈ പേഴ്സണെ തന്നെ വേണമെന്ന് പറഞ്ഞ് മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ടാകാം. ഓക്കെ, നിങ്ങളിലേക്ക് തന്നെ അട്രാക്ഷൻ ഈ പേഴ്സണ് വരുന്നുണ്ട്. ഓക്കെ, നോക്കാം നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണ്.
Seven of pentacle, new beginning ആണ് ഇവിടെ. ഓക്കെ, അവര് അവരുടെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരികയാണ്. അതിലൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളാണ്. എന്ത് സിറ്റുവേഷൻ ആയിരിക്കാം ആ പേഴ്സണെ സംബന്ധിച്ചിട്ട്, അവരുടെ ജോബ് ആയിരിക്കാം, അവരുടെ അവർക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അവര് വിക്ടറി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അവരുടെ ലൈഫിൽ അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് അവരെ അവരെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോഴാണ് പല അറിവുകളും പലതും നമ്മളെ തേടി വരിക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്ന ഒരു സമയം, സെൽഫ് ലവ് ചെയ്യുന്ന ഒരു സമയത്ത്, ഓക്കെ, നമുക്ക് ഈ സ്പിരിച്വൽ അവേക്നെസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങും. അതായത് ദൈവത്തോട് അടുക്കുമ്പോൾ മാത്രമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, പലരുടെയും ചിന്ത സ്പിരിച്വൽ അവേക്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിലേക്ക് പോകുന്നു എന്ന്. അങ്ങനെയല്ല, നമുക്ക് എല്ലാ തരത്തിലും ഒരു വിശ്വാസം, നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുന്ന, നമ്മൾ നമ്മളെ തന്നെ നമ്മൾ നമ്മളാണ് പ്രാർത്ഥിക്കുന്നത്, നമ്മളുടെ ഉള്ളിലാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ വിശ്വസിക്കുന്നത് നമ്മളെ തന്നെയാണ്. ഓക്കെ, എല്ലാ തരത്തിലും പറയുകയാണെങ്കിൽ അതിന് എല്ലാ തരത്തിലും പറയുന്ന ഒരു പേരാണ് സ്പിരിച്വൽ അവേക്നെസ് എന്ന് പറയുന്നത്. അതാദ്യം മനസ്സിലാക്കുക കേട്ടോ, തെറ്റിദ്ധാരണകളാണ് അതൊക്കെ. പിന്നെ ഇവിടെ ഒരു ന്യൂ ബിഗിനിങ്സ് ആണ് നിങ്ങളുടെ പേഴ്സണ് സംഭവിക്കുന്നത്. ഒരു ന്യൂ ബർത്ത് എന്ന് പറയാ. പുതിയതായിട്ട് പഴയ സ്വഭാവങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് പുതിയൊരു ഉണർവ് അവർക്ക് ഉണ്ടാകുന്നു. എന്തൊക്കെയോ കാര്യങ്ങളിൽ അലമ്പായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇതിനു മുന്നേ. പലരുമായിട്ട് എന്താ പറയാ, നിങ്ങളെ വേദനിപ്പിച്ച് വളരെയധികം നിങ്ങൾക്ക് പെയിൻ തന്നിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ഇത്. പക്ഷെ അവരെ സംബന്ധിച്ച് അവരെല്ലാം റിയലൈസ് ചെയ്തെടുക്കുന്നുണ്ട് നിങ്ങൾ എത്രത്തോളം വേദനിച്ചു എന്നുള്ളത്. ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് തിരിച്ച് ഈ ഒരു വേദനയിൽ നിന്ന് ഒക്കെ ഒരു മോചനം നിങ്ങൾക്ക് തരണം, നിങ്ങളെ സ്നേഹിക്കണം എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളോട് തൊട്ട് തന്നെ തിരിച്ചു വരണം, ആദ്യം തരാത്ത സ്നേഹമെല്ലാം നിങ്ങൾക്ക് തരണം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് തരണം. ഇതൊക്കെയാണ് ആ പേഴ്സന്റെ ഇപ്പോഴത്തെ ചിന്തകൾ. എയ്റ്റ് ഓഫ് കപ്സ്, ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർ തനിയെ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിങ്ങളടുത്ത് നിന്നൊരു ഡിസ്റ്റൻസ് വെച്ച് അവരിയ്ക്കുന്നു. ഓക്കെ, ബ്ലോക്ക് ചെയ്തതിന്റെ സിറ്റുവേഷൻ ഒക്കെ അതായിരിക്കാം. പക്ഷെ അവർക്ക് ഒരുപാട് നേരമൊന്നും ബ്ലോക്ക് ചെയ്ത് വെക്കാനൊന്നും സാധിക്കില്ല. നിങ്ങളടുത്തോട്ട് എത്രയൊക്കെ മൈൻഡ് കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് തോന്നിയാലും ചില സമയത്ത് നിങ്ങളുടെ മെമ്മറീസ് അവരുടെ ഉള്ളിലേക്ക് കടന്നു വരും. ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തോട്ടൊരു രണ്ട് വാക്ക് പറഞ്ഞ് സംസാരിച്ച് വരുമായിരിക്കാം. Then പിന്നെയും പഴയതുപോലെ തന്നെ ആ പേഴ്സൺ മിണ്ടാതെ സൈലന്റ് ആയിട്ട് ഒറ്റ പോക്കുവോ. ഓക്കെ, ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളടുത്ത് സ്നേഹമുണ്ട്, പക്ഷെ അവരെ സംബന്ധിച്ച് അവരുടെ പാത്ത് ഇപ്പോൾ വേറെയാണ്. അവർ പോകേണ്ട വഴി വേറെയാണ്. അതുകൊണ്ടാണ് അവരെ സംബന്ധിച്ച് നിങ്ങളടുത്ത് ആ ഒരു സ്നേഹം അവർക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കാത്തത്.
The ഹെയറോഫന്റ് കാർഡ് വരുന്നുണ്ട്. ചില സമയത്തെങ്കിലും അവരെ നിങ്ങളുടെ മെമ്മറീസ് അവരെ വളരെ ഡിസ്റ്റർബ് ചെയ്തിട്ട് അവരെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന്. ഓക്കെ, നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ പിന്നിലോട്ട് വലിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, അവർക്ക് കൊടുക്കേണ്ട ഒരു സ്പേസ് നിങ്ങൾ കൊടുക്കുക. നൈറ്റ് ഓഫ് പെന്റക്കിൾ കാണുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഈ പേഴ്സന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ യാത്രകൾ നിങ്ങൾ കൊതിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകണം, ട്രിപ്പ് പോകണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹം ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളെ അവിടെയൊക്കെ കൊണ്ടുപോകണം, നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് തരണം എന്നൊരു ചിന്ത ഈ പേഴ്സൺ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിട്ട് അവരുടെ പാത്ത്, അവർ പോകേണ്ട ഒരു ഒരു വഴി ഇപ്പോൾ വേറെയാണ്. സോ നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട സ്പേസ് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ പേഴ്സണ് ആ പേഴ്സൺ ഒരു സെൽഫ് ലവ് ചെയ്ത് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു പുതിയ വ്യക്തിയാണത്, ഒരു ഉണർവ് കിട്ടിയിട്ടുള്ള ഒരു പുതിയ വ്യക്തിയായിട്ട് വരും. ഓക്കെ, നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഇവിടെ ഇങ്ങനെ വലിച്ചു നിർത്തുന്നുണ്ട്. നിങ്ങൾ ചേസ് ചെയ്ത് പോകുന്നുണ്ടാകാം, നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാകാം. അതായത് നിങ്ങൾക്ക് റീസൺ അറിയില്ലായിരിക്കാം. അവരെ സംബന്ധിച്ച് അവരൊരു എക്സ്പ്ലെയിൻ നിങ്ങൾക്ക് തരുന്നുണ്ടാകില്ല എന്താന്നുള്ളത്. അവർക്കും അറിയില്ലായിരിക്കാം എന്താണിത്, എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് അവർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർക്കൊരു റിപ്ലൈ തരാൻ സാധിക്കുന്നുണ്ടാകില്ല. ഓക്കെ, ആ പേഴ്സണെ സംബന്ധിച്ചിട്ട് അവർക്ക് നിങ്ങളുടെ അടുത്ത് വളരെയധികം സ്നേഹം തോന്നുന്ന, നിങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ഉണർവ്, എന്താ പറയുക, സന്തോഷം, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം തോന്നുന്ന സിറ്റുവേഷൻസ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട ടൈം നിങ്ങൾ കൊടുക്കുക. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് കാത്തു നിൽക്കൂ. ഇപ്പൊ തന്നെ കിട്ടണം എന്ന് കരുതി ഇപ്പൊ തന്നെ അങ്ങനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക. ഓക്കെ, ഇവിടെ രണ്ട് കാർഡ്സ് കണ്ടോ? ഈ കാർഡും ഈ കാർഡും നിങ്ങൾ കണ്ടോ? ഇതാ ഈ രണ്ട് കാർഡും വെച്ചിട്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു റീഡിങ് പറയാവുന്നതാണ്. ഓക്കെ, നിങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ അവരെ ബാക്കോട്ട് വലിക്കുന്നുണ്ട്. സോ നിങ്ങൾ അവരെ ഒരുപാട് എന്താ പറയുക ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ ടോർച്ചർ ചെയ്യാതിരിക്കുക. ടോർച്ചർ എന്ന് പറയാവോ എന്നറിയില്ല, എന്നാലും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ അവർ തരും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ലൈഫ് ഇതിന് തൊട്ടു മുന്നേ അവർക്ക് നിങ്ങൾക്ക് തരാൻ സാധിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു എന്താ പറയുക സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളൊന്നും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകില്ല. പക്ഷെ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ആ പേഴ്സൺ വരുന്ന സമയത്ത് ആ പേഴ്സണ് നിങ്ങളുടെ നിങ്ങളെയും കൊണ്ടുള്ള ഹാപ്പി മൊമെന്റ്സ് ആയിരിക്കും. അവർക്ക് അവരെന്തൊക്കെയോ ഫുൾഫിൽമെന്റിലേക്ക് വരുവാണ്. ഓക്കെ, റീയൂണിയൻ സംഭവിക്കാത്തവർക്ക് ഇവിടെ റീയൂണിയൻ സംഭവിക്കുന്നതാണ്. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ് ന്യൂ ബിഗിനിങ് സംഭവിക്കുകയാണ്. ഇനി സപ്പോസ് നിങ്ങൾ സിംഗിൾസ് ഈ റീഡിങ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് പറയാം, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓപ്പൺ ആയിട്ട് അവരോട് പറയുക. കാരണം അതൊരു പുതിയ തുടക്കം തന്നെയായിരിക്കും. ഓക്കെ, സിംഗിൾസ് റീഡിങ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും തുറന്നു പറയുക. വൺ സൈഡ് ലവ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് തുറന്നു പറയുക. കാരണം അവിടെ ഒരു പുതിയ തുടക്കം തന്നെ ഉണ്ടാകും, ന്യൂ ബർത്ത് സംഭവിക്കും, ന്യൂ ബിഗിനിങ്സ് ഉണ്ടാകും. ഓക്കെ, ഇത് മനസ്സിലാക്കുക. നിങ്ങളൊരു അല്ലാത്തവര് ഒന്ന് സ്പേസ് കൊടുക്കുക. ഓക്കെ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉള്ളവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് അട്രാക്ട് ആയിട്ട് വരുന്നതും എന്നും കൂടി മനസ്സിലാക്കുക. ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.